തങ്കമണിക്ക് ശേഷം വൺസ് അപ്പോൺ എ ടൈം അതിലൊരു വേഷം ചെയ്തിരുന്നു, അതും റിലീസായിട്ടുണ്ട്. പിന്നെ ഇനി ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോ കുറച്ച് ഒരുപാട് ഹാർഡ് വർക്കും, മുമ്പത്തേനൊന്നും ഇട്ടില്ല എന്നല്ല, കുറച്ച് കൂടുതലായിട്ട് മേക്ക് ഓവറും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള സിനിമകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോ തിരൂരുകാരുടെ കംപ്ലീറ്റ് സപ്പോർട്ട് എനിക്ക് വേണം. ഉണ്ടാവില്ലേ? ആ, അവിടെ കുറച്ച് ആൾക്കാരെ മാത്രം കാണിച്ചത്, ബാക്കിയുള്ളവരൊക്കെ എന്താ കേൾക്കുന്നില്ല? അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടാവില്ലേ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട്? ആ, thank you so much. അപ്പോ അതുപോലെ തന്നെ എന്റർടൈൻ ചെയ്യാനും നിങ്ങളെ എന്താ പറയാ കുറച്ചും കൂടെ എന്റെ ഫാൻസ് ആക്കി മാറ്റാനും ഞാൻ അടിപൊളി ചിത്രങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ keep supporting. Thank you so much. Anyway, thank you so much Malavika Menon. എല്ലാവർക്കും നമസ്കാരം. Thank you so much കാത്തിരുന്നതിന്. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. തിരൂര് ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്, മുമ്പ് വന്നിട്ടുള്ളതാണ്. ആഹ് എൻ്റെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് മലപ്പുറം തിരൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടേക്ക് തിരിച്ചു വരാൻ പറ്റുന്നതിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പെരുത്ത് ഇഷ്ടമാണ്. അപ്പൊ ഇവിടേക്ക് വരുമ്പോ ഒക്കെ ഈ സ്നേഹം thank you ഇങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you so much. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇന്ന് ഞാനിപ്പോ ഇവിടെ വന്നിട്ടുള്ളത് നമ്മളുടെ റിയാഗോ യൂണിസെക്സ് മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ അടിപൊളിയായിട്ടുള്ള ഇനോഗ്രേഷന് വേണ്ടിയാണ്. അതിന് നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും thank you so much ട്ടോ. സോ ഹാപ്പി. നമ്മളുടെ ഓണറാണ്, the family ഉണ്ട്. ഹാപ്പി അല്ലേ? അല്ലേ? അപ്പോ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്തായാലും പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. I can't wait to go inside. Warm ലൈറ്റ്സും looks ഒരു അറബ് അറബ് ടച്ച് ഫീൽ അല്ലേ? യാ യാ I am right. അപ്പോ കയറി കാണണമെന്നുണ്ട്. ഉടനെ നമ്മളിപ്പോ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങളെ അധികം ഇനി വെയിറ്റ് ചെയ്യിക്കാതെ നമ്മളുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആ, എന്താ പറയാ, ആ, സജിനും ഫാമിലിക്കും ഈ ഒരു ഇവരുടെ സംരംഭത്തിന് എല്ലാ സപ്പോർട്ടും നൽകണം. ആ, നിങ്ങളുടെ സ്ഥലത്താണ് റിയാഗോ വന്നിട്ടുള്ളത്. ആൻഡ് എല്ലാ സപ്പോർട്ടും നൽകുക, കൂടെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കും നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കുക അല്ലേ? തീർച്ചയായും വിത്ത് the best service, നല്ല നല്ല ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ?
തീർച്ചയായും. അതെ അതെ, തീർച്ചയായിട്ടും.
അടിപൊളി. ആ ഗ്യാരണ്ടി സജിൻ തരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഓൾറെഡി സുന്ദരി സുന്ദരന്മാരാണ്, അതെ അല്ലേ? അപ്പൊ കുറച്ചും കൂടെ ഒന്ന് പുതുക്കാം അല്ലേ? നമുക്ക് റിയാഗോയിലേക്ക് വരൂ. ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ബാക്കി കാണാം.